സെറ്റ് വെച്ചോളെ. നമ്മൾ റീൽസിലുണ്ട്.
Boche lucky draw, Boche lucky ഡ്രോയിലൂടെ mister അലിക്ക് ആണ്, മിസ്റ്റർ സാലിക്കാണ് ഇന്നത്തെ കാർ അടിച്ചിട്ടുള്ളത്. Boche ടീ വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് Boche ലക്കി ഡ്രോ ടിക്കറ്റ്സ് കിട്ടും. അതിലൂടെ ദിവസേന പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ലക്ഷങ്ങളാണ്. ഇപ്പോൾ കാറ്, ഫ്ലാറ്റ്, അതുപോലെ പല പല സമ്മാനങ്ങൾ, ഐഫോൺ ഒക്കെയാണ്. പുതിയതായിട്ട് ഇനി തുടങ്ങാൻ പോകുന്നത് Boche സ്ക്രാച്ച് ആൻഡ് വിൻ തുടങ്ങാൻ പോവുകയാണ്. സ്ക്രാച്ച് ചെയ്താൽ ഇമ്മീഡിയറ്റ് ക്യാഷ് കിട്ടും. അങ്ങനെ അടുത്ത മാസം അവസാനമാണ് Boche സ്ക്രാച്ച് ആൻഡ് വരാൻ പോകുന്നത്. Boche ടീയുടെ ഉള്ളിൽ ഒരു ലക്കി ടിക്കറ്റ് ഉണ്ടാവും. സ്ക്രാച്ച് ചെയ്താൽ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ ക്യാഷായിട്ട് ആ കടയിൽ തന്നെ വാങ്ങാവുന്ന വരികയാണ്. അപ്പോൾ congratulation, the winner of Boche lucky draw. ചാവി കൊടുക്കാം അല്ലേ? ചാവി, ചാവി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയണേ ബോസ്. ഫ്രണ്ടിലേക്ക്, ഫ്രണ്ടിലേക്ക്. ആ,
സ്റ്റില്ലുണ്ട്. ചായ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സ്ട്രോങ് ആണ്. Congratulation, car winner, Boche lucky draw. വീണ്ടും വീണ്ടും എടുക്കാറുണ്ടോ, വാങ്ങാറുണ്ടോ Boche ടീ? ഓ, അപ്പൊ ഇനിയും കാറുകളും ഫ്ലാറ്റുകളും. അടുത്ത എന്താ, ഫ്ലാറ്റാണോ ഉദ്ദേശം? <laughs> So thank you everybody for coming and joining this. Thank you.